കൂട്ടുകാരെ നമസ്കാരം. വളരെ പെട്ടെന്ന് തയ്യാറാക്കാവുന്നതും അതുപോലെ തന്നെ ആരോഗ്യത്തിന് വളരെ ഉപകാരപ്രദവുമായ oats pizza നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് ഒരു അര കപ്പ് ഓട്സാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. അതിന് കൂടുതൽ 2 മുട്ടയും കൊടുത്തിട്ട് വളരെ ചെറുതായി അരിഞ്ഞത് അല്ലെങ്കിൽ പേസ്റ്റ് പരുവത്തിലാക്കിയ 2 വെളുത്തുള്ളിയും അതുപോലെ തന്നെ ഒരു സവാളയും ഗ്രേറ്റ് ചെയ്ത് വളരെ തിന്നാക്കി പേസ്റ്റ് പരുവത്തിലാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ വെളുത്തുള്ളിയുടെ പൊടി ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ സവാളയുടെ പൊടി ഉണ്ടെങ്കിൽ നമുക്ക് അത് ഉപയോഗിക്കാവുന്നതാണ്. അതിൻ്റെ കൂട്ടത്തിൽ 2 സ്പൂൺ പുളിയില്ലാത്ത തൈര് കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്ത് നന്നായിട്ട് ഇളക്കി ഒരു കാ മണിക്കൂർ തൊട്ട് അരമണിക്കൂർ വരെ നമ്മളൊന്ന് മാറ്റി വെക്കണം. oats പെട്ടെന്ന് ഉണങ്ങിപ്പോകും, നമുക്കറിയാം, ഡ്രൈ ആയി പോകും. അതുകൊണ്ടാണ് അതിൻ്റെ വെള്ളത്തിൻ്റെ അളവ് കുറവാണെങ്കിൽ അല്പം വെള്ളം കൂടി നമ്മൾ ചേർത്ത് കൊടുക്കണം. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ മാറ്റി വെക്കുന്നത്. അതല്ല ഇനി പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് ആ oats ഒന്ന് മിക്സിയിലിട്ട് പൊടിച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് വേഗം തന്നെ ഉണ്ടാക്കിയെടുക്കാം. ഇനി അതിനുശേഷം നമ്മളതിലേക്ക് ഒരു 3 ടേബിൾ സ്പൂൺ ചീസ് ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിന് കൂട്ടത്തിൽ ഒരു അര ടീസ്പൂൺ ഒറിഗാനോ പൊടിയും അല്പം ചില്ലി ഫ്ലേക്സും ഉപ്പ് വേണമെങ്കിൽ മാത്രം ഒരു നുള്ളു ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കണം. കാരണം മിക്ക ചീസുകളിലും ഉപ്പിൻ്റെ അളവ് വളരെ കൂടുതലായിരിക്കും. അപ്പോൾ ഇതെല്ലാം കൂടി നന്നായിട്ട് ഇളക്കി ചീസ് എല്ലാ ഭാഗത്തും എത്തക്കത്തക്ക രീതിയിൽ വേണം നമ്മൾ ഇളക്കിയെടുക്കണം. അതിനുശേഷം നമുക്ക് ഒരു ചൂടായ പാനിലേക്ക് അല്പം ഒലിവെണ്ണയോ അല്ലെങ്കിൽ ഏതെങ്കിലും റിഫൈൻഡ് ഓയിൽ ഒഴിച്ച് ഒന്ന് നീളത്തിലരിഞ്ഞ ഈ സവാള നമുക്കൊന്ന് വഴറ്റിയെടുക്കണം. അതിൻ്റെ കൂട്ടത്തിൽ ക്യാപ്സിക്കം പല കളറിലുണ്ടെങ്കിൽ നമുക്കത് ഉപയോഗിക്കാവുന്നതാണ്. ഇല്ലെങ്കിൽ ഗ്രീൻ കളർ മാത്രം മതി, ഇല്ലെങ്കിലും കുഴപ്പമില്ല. അപ്പോൾ അതിൻ്റെ പച്ചപ്പ് മാറുന്ന വരെ ഒന്ന് വഴറ്റി എല്ലാ ഭാഗത്തും എത്തക്കത്ത രീതിയിലൊന്ന് നിരത്തി വയ്ക്കണം. ഇനി അതിൻ്റെ മേലേക്ക് നമുക്ക് ഒരു തക്കാളി വട്ടത്തിൽ മുറിച്ചെടുത്ത് അതുകൂടി ഒന്ന് വെച്ച് അതിന് മേലേക്ക് നമ്മൾ തയ്യാറാക്കി ഒരുക്കിയിരുന്ന പിസ്സയുടെ മിശ്രിതം നമുക്ക് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ഇത്ര ആരോഗ്യപ്രദമായ ഈ pizza നമ്മൾ തീർച്ചയായിട്ടും ഉണ്ടാക്കി നോക്കണം. അതുപോലെ തന്നെ വെയിറ്റ് ലോസ് ആഗ്രഹിക്കുന്നവർക്കും അതുപോലെ തന്നെ ഡയബറ്റീസ് ഉള്ളവർക്കൊക്കെ നിങ്ങളൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. ഇത്ര ടേസ്റ്റിയാണ്, ഇത്ര ഹെൽത്തിയുമാണിത്. അതുപോലെ വളരെ പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കിയെടുക്കാം. എപ്പോഴും നമ്മൾ ഈ ഓട്സിൻ്റെ ദോശയും അതുപോലെ തന്നെ ഓംലെറ്റും സ്മൂത്തിയൊക്കെ കഴിച്ച് മടുത്തവർക്ക് ഇതൊരു വളരെ നല്ല ഡിഷാണ് കേട്ടോ.
അപ്പം നമ്മൾ പിസ്സയുടെ മിശ്രിതം ഈവനായിട്ട് എല്ലാ ഭാഗത്തും എത്തക്കത്ത രീതിയിൽ വളരെ സാവധാനം നമ്മളൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം. അല്ലെങ്കിൽ ഇത് കരിഞ്ഞു പോകാനുള്ള ഒരു സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് കേട്ടോ. അപ്പം അതിനുശേഷം ഒരു 10-12 മിനിറ്റ് നമ്മൾ ചെറിയ ഫ്ലെയിമിലൊന്ന് വേവിച്ചെടുക്കണം. വലിയ ഫ്ലെയിമായി കഴിഞ്ഞാൽ പെട്ടെന്ന് അത് കരിഞ്ഞു പോകാനുള്ള സാധ്യതയുള്ളതുകൊണ്ട് oats എല്ലാം വളരെ തിന്നാണ്, അതുപോലെ തന്നെ അകം ഒന്നും വേവില്ല. വളരെ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാവുന്നതും അതുപോലെ വളരെ രുചികരവും ആരോഗ്യത്തിന് വളരെ ഉപകാരപ്രദവുമായ ഈ വിഭവം നിങ്ങൾ തയ്യാറാക്കി നോക്കണം കേട്ടോ. അതുപോലെ തന്നെ ബ്ലഡ് ഷുഗർ കൂടുതലുള്ളവരും അതുപോലെ തന്നെ വെയിറ്റ് ലോസ് ആഗ്രഹിക്കുന്നവരും ഒക്കെയുള്ള നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കണം. അപ്പോൾ 10 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഇതൊന്ന് ഒരു പ്ലേറ്റിൻ്റെ സഹായത്തോടെ നമുക്ക് തിരിച്ചിട്ട് അടുത്ത വശം കൂടി ഒന്ന് വേവിച്ചെടുക്കാം. ചീസൊക്കെ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ നമുക്കിതിന് മുകളിൽ ചീസ് ഒക്കെ സ്പ്രെഡ് ചെയ്ത് നന്നായിട്ട് ഇതിൽ കൂടുതൽ രുചികരമാക്കാം. അപ്പോൾ നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും ഒക്കെ നിങ്ങൾ കമൻ്റായിട്ട് രേഖപ്പെടുത്തണം. അതുപോലെ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ശ്രമിക്കണം കേട്ടോ. Thank.